പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ കൊപ്പം കല്ലേപ്പുള്ളി പാലത്തിന് സമീപം റോഡിന്റെ വശം ഇടിഞ്ഞ് തോട്ടിലേക്ക് വീണു. ആളപായമില്ല. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. ഇവിടെ ഒരു ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളെ കടത്തിവിടുന്നത്. പാതയിൽ ഗതാഗതക്കുരുക്കും ഇതോടെ രൂക്ഷമായി. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ആലോചനയിലാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ഇറക്കത്തിൽ, അതായത് നമ്മൾ തൃത്താലക്കൊപ്പം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് റോഡിന്റെ സൈഡിൽ മണ്ണ് അവിടെ കൾവർട്ടിനോട് ചേർന്ന് വലിയ രീതിയിലുള്ള വെള്ളം മഴയും പെയ്തതിന്റെ കാരണത്തിൽ സൈഡിൽ മണ്ണ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും റോഡ് പൊട്ടിയിട്ടില്ല, പക്ഷേ റോഡിന്റെ അടിയിലുള്ള മണ്ണടക്കം ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായിട്ട് ഇത് താൽക്കാലികമായിട്ടാണെങ്കിലും എന്താ ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അടിയന്തരമായി ഇതിനുള്ള സൊല്യൂഷൻ ചെയ്യും. ഗതാഗത നിയന്ത്രണം, അതായത് ഭാരവാഹനങ്ങളുടെ നിയന്ത്രണം തൽക്കാലം വേണമെങ്കിൽ ചിലപ്പോൾ ഒന്ന് നോക്കേണ്ടി വരും. അപ്പൊ എന്തായാലും പോലീസുമായി ഡിവൈഎസ്പി ആയിട്ട് സംസാരിക്കുകയും പോലീസുകാർ ഇവിടെ ഉണ്ട്. ഭാരവാഹനങ്ങളുടെ കാര്യം നോക്കിയിട്ട് ആണ് നമ്മൾ പരിശോധിക്കും. ഇപ്പൊ തൽക്കാലം കടത്തി വിടുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇനിയും മഴ രൂക്ഷമാവുകയാണെങ്കിൽ അതിന്റെ അടിയിലെ മണ്ണ് ഇനിയും ഒലിച്ചു പോവുകയാണെങ്കിൽ അപകടമാണ്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. റോഡ് ഇതുവരെ പൊട്ടിയിട്ടില്ല. പക്ഷെ റോഡ് പൊട്ടിയിട്ടില്ലെങ്കിലും റോഡിന്റെ അടിയിലുള്ള മണ്ണ് ഒരു ഭാഗത്തെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അത് തന്നെ കൾവർട്ടിന്റെ സൈഡിലൊക്കെയുള്ള മണ്ണൊലിച്ചു പോയത് വലിയ തരത്തിലുള്ള അപകടത്തിന് സാധ്യത ഉള്ളതാണ്. അപ്പൊ അത് പരിശോധിക്കാനുള്ള കാര്യങ്ങൾ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അടിയന്തരമായി അത് പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് അറിയിക്കാൻ. മൊത്തത്തിലൊന്ന് നോക്കും. എന്തായിരുന്നാലും റോഡ് ഇപ്പൊ ഇടിഞ്ഞിട്ടില്ല, പക്ഷെ ഇടിയാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ വെള്ളം അങ്ങോട്ട് പോകുന്നില്ല, ഈ മണ്ണ്. അപ്പൊ ജെ സി ബി
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.